ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് ലഭിച്ചിട്ട് മാസങ്ങളോളം കാത്തിരുന്നെത്തിയവരെ ടെസ്റ്റ് നടത്താതെ തിരിച്ചയച്ച നടപടിയിൽ തലശ്ശേരി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെതിരെ വ്യാപക പ്രതിഷേധം.
പ്രതിദിനം 80 പേർക്ക് മാത്രമാണ് ടെസ്റ്റ് നടത്താൻ അനുമതിയുള്ളതെന്നിരിക്കെ 86 പേർക്ക് സ്ലോട്ട് നൽകിയതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വ്യാഴാഴ്ച രാവിലെ 7 മണി മുതൽ ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തിയ സ്ത്രീകളും വിദ്യാർത്ഥികളും ദൂരസ്ഥലങ്ങളിൽ നിന്ന് ജോലിക്ക് അവധിയെടുത്തെത്തിയവരും അടക്കമുള്ളവരാണ് അധികൃതരുടെ നിലപാടിൽ വലഞ്ഞത്. സംഭവത്തെക്കുറിച്ച് പരാതി നൽകാൻ ശ്രമിച്ചവരോട് ജോയിന്റ് RTO അടക്കമുള്ള ഉദ്യോഗസ്ഥർ വളരെ മോശമായാണ് പെരുമാറിയതെന്ന് ആരോപണമുണ്ട്. പരാതി എഴുതി നൽകാൻ ശ്രമിച്ചെങ്കിലും അത് വാങ്ങാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും വേണമെങ്കിൽ മുകളിൽ പരാതിപ്പെട്ടോളൂ എന്ന മറുപടിയാണ് ലഭിച്ചതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. 3-ഉം 4-ഉം മാസം കാത്തിരുന്നാണ് പലർക്കും ടെസ്റ്റിന് തീയതി ലഭിക്കുന്നത്. തലശ്ശേരി പോലുള്ള വലിയൊരു ഏരിയയിൽ സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും ഇതിനായി അഡീഷണലായി MVIയെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ നിവേദനം നൽകിയിരുന്നതായി ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
തലശ്ശേരി ഡ്രൈവിംഗ് ടെസ്റ്റിന് കുട്ടികൾക്ക് കൃത്യമായിട്ട് സ്ലോട്ട് കിട്ടാത്ത പ്രശ്നം കുറേ കാലമായിട്ടുള്ളതാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ നമ്മൾ MLA ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു MVനെ പോസ്റ്റ് ചെയ്ത് 120 ടെസ്റ്റ് നടത്തലാണ്. ഇപ്പോൾ 80 ടെസ്റ്റ് മാത്രമേ രണ്ട് MVമാർക്ക് നടത്താൻ പറ്റൂ. ഇപ്പോൾ സംഗതിൻ്റെ ഒരു ഗൗരവം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ തലശ്ശേരി താലൂക്ക് വിഭജിച്ചിട്ട് ഇരിട്ടി താലൂക്ക് ഉണ്ടാക്കി. ഇരിട്ടി താലൂക്കിലേക്ക് കുറേ വില്ലേജുകൾ പോയിട്ടും ഇപ്പോഴും തലശ്ശേരിയിൽ 35 വില്ലേജുകളും 810ഓളം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണ്ണ വലിയ താലൂക്കാണിത്. ഇതിനകത്താണ് ഒരു ഡ്രൈവിംഗ് ഒരു RTO office നിലനിൽക്കുന്നത്. ഇതിനകത്ത് ഒരു ദിവസം 80 കുട്ടികൾ മാത്രം ടെസ്റ്റ് നടത്തി അതിനകത്ത് കുട്ടികളുടെ എണ്ണം നമുക്കത് പരിഹരിച്ച് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു MVA കൂടി ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയൂ. പിന്നെന്ന് പറഞ്ഞാൽ കുട്ടികൾ രാവിലെ വന്നിട്ട് ഇപ്പോൾ 80 കുട്ടികളായിട്ട് നിജപ്പെടുത്തി സ്ലോട്ട് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അത് 80 ആക്കണം. ഇല്ലാണ്ട് 95 കുട്ടികൾക്ക് സ്ലോട്ട് കൊടുക്കുക, ഇവിടെ രാവിലെ വന്നപ്പോൾ 80 കുട്ടികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ നിലപാടല്ല. അപ്പോൾ അത് മുൻകൂട്ടി തന്നെ ബന്ധപ്പെട്ട അധികാരികൾ 80-ലേക്ക് സ്ലോട്ട് കട്ട് ചെയ്യണം. അത് കഴിയില്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ഇത്ര ആളുകൾ മാത്രമേ എടുക്കൂ എന്നുള്ള വിവരം ഈ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ഇത്ര നമ്പർ വരെ എടുക്കുമെന്ന് പറഞ്ഞാൽ അവർ വരില്ല. ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് രാവിലെ. ഇന്ന് ബസ് സമരമാണ്. ബസ് സമരത്തിൻ്റെ ഭാഗമായിട്ട് മറ്റ് ഓട്ടോറിക്ഷയും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് വന്നൊരു കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുള്ളതാണ് സർക്കാർ ഏത് നിലയിലായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിനുള്ള പരിഹാരം കാണണമെന്നുള്ളത് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനിലെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇന്ന് ഫെബ്രുവരി 5-ാം തീയതി നമുക്ക് ടെസ്റ്റിന് ഡേറ്റ് കിട്ടി. നമ്മൾ ഗ്രൗണ്ടിൽ വന്നപ്പോൾ അറിയുന്ന എമ്പാളെ കിട്ടുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് നമ്മളോട് പറയാ എമ്പാളെ ഇനി നിങ്ങൾക്ക് ഇവിടെ ടെസ്റ്റ് നടത്താൻ പറ്റൂല. ഇത് ഓരോ ഒന്നിക്കിൽ ഇന്നലെ പറയണോ, അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് എടുക്കുന്ന ആ സൈറ്റിൽ ഒരു മാറ്റം കൊണ്ടുവരണം. അതായത് ഒന്നിക്കിൽ എമ്പാൾ മാത്രം. ഇതിപ്പോൾ എംബയിൽ കൂടുതൽ ആൾക്കാരെ അവിടെ സ്ലോട്ടിൽ ബുക്ക് ചെയ്യാനും പറ്റും. എനിക്ക് ഇവിടെ വന്നപ്പോൾ അറിയാം നമുക്ക് പറ്റൂല. ഇവിടെ ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുണ്ട്, വർക്കിന് പോകുന്ന ആൾക്കാരുണ്ട്. ഇന്ന് ബസ് സമരവും കൂടിയാ. അതെല്ലാം ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമ്മളിവിടെ വന്നിട്ട് ടെസ്റ്റിന് വന്നത്.
അപ്പോൾ ഇവർ ഇങ്ങനെ നമ്മളിപ്പോൾ ജോയിൻ്റ് RTOയോട് സംസാരിച്ചപ്പോൾ നിങ്ങളെപ്പോലത്തെ ചീപ്പ് ആൾക്കാരെ കണ്ടിട്ടില്ല, ഇവിടെ പരാതി പറയേണ്ട ആവശ്യമില്ല, കണ്ണൂർ RTOയിൽ പോയിട്ട് പരാതി പറയാൻ.
എഴുതിയ പരാതി അത് അവരെഴുതിയ പരാതി ജസ്റ്റ് ഒന്ന് വായിക്കുക പോലും ചെയ്തിട്ടില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, വായിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട് ഇതാക്കി തരുന്നത്. ഞങ്ങളിത് സ്വീകരിക്കൂല, നിങ്ങളിത് കേന്ദ്രത്തിലോ വേറെ എവിടെയും കൊടുത്തോന്ന് പറയുന്നത് മേലുദ്യോഗസ്ഥൻ. ഞങ്ങൾ അവിടെ ഉള്ള സമയത്ത് അവർ പറയുന്നത് ഞങ്ങളെ മേലുദ്യോഗസ്ഥൻ. ഇതിങ്ങനെ മേലുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥൻ എന്ന് പറയാന്നല്ലാതെ ഒരാൾ ഈ ലെറ്റർ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഓക്കെ സ്വീകരിച്ചു എന്നറിയാം.
പുറത്തു പോടുന്ന പറഞ്ഞേ.
ഇതൊന്നുമില്ല. ആ ഞങ്ങളോട് പുറത്ത് പോടുന്നതാണ്. ഇങ്ങനത്തെ ചീപ്പ് കേസ് കയറ്റിയത് തന്നെ.